കൂട്ടുകാരെ, ഇന്ന്
ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ വാപ്പി റബ്ബർ വണ്ടി ഉണ്ടാക്കി തരും.
റബ്ബർ വണ്ടി ഏത് മോഡല്? പഴയ
പഴയ പാപ്പിയുടെ ഒക്കെ കുട്ടിക്കാലത്തെ വണ്ടി.
വണ്ടി എങ്ങനെ ഉണ്ടാക്കുന്നത്? പഴയ റബ്ബർ ചെരുപ്പ്,
പഴയ റബ്ബർ ചെപ്പ്.
ഉജാലക്കുപ്പി കിട്ടുവാണ് ഉജാലക്കുപ്പി, അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും ഒരു കുപ്പിക്കകത്ത് റബ്ബർ ചെരുപ്പ് കയറ്റി പത്തല് വെട്ടി നമ്മൾ വണ്ടി ഉണ്ടാക്കി കറങ്ങാൻ പോകും. എങ്ങനെയുണ്ട് ഗൈസ്? കണ്ടു നോക്കി പറയണം.
കണ്ടു നോക്കി പറയണം. ബൈ ബൈ.
ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക,
എൻ്റെ വാപ്പയെ സപ്പോർട്ട് ചെയ്യണം മറക്കല്ലേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക.
അപ്പോൾ പറ, നമ്മൾ വണ്ടി ഉണ്ടാക്കി കാണിക്കാം.
ഞാൻ ചാടട്ടെ ചാടട്ടെ.
അവിടെ പോവാണ്.
വണ്ടി ഉണ്ടാക്കാം.
വണ്ടി ഉണ്ടാക്കാൻ ആദ്യം എന്തോ ചെരുപ്പ് വേണം.
ചെരുപ്പ് വേണം.
ആ ചെരുപ്പ് തപ്പി
ആ ചെരുപ്പപ്പി പോവാ.
പോവാണ്. അപ്പോൾ വരുന്നോ? ഞങ്ങൾ പോയി ചെരുപ്പ് തപ്പി എടുത്തിട്ട് വരാം. ആ, നീ അവിടെ ഇരുന്നു, ഞങ്ങൾ പോയി ഉണ്ടാക്കിക്കൊണ്ട് കാണിച്ചു തരാം. അപ്പിക്കാനേ താരം അപ്പി ഇത് എടുത്തിട്ട് ഫോൺ തരാം. വാ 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 വാ, ചെരുപ്പ് തപ്പി പോയിട്ട് വാ വാ, ചെരുപ്പ് തപ്പട്ടാ.
എവിടെ പോണം?
അങ്ങനെ ഇവിടെ എല്ലാം ചെരുപ്പ് തപ്പി നമ്മൾ നടന്നു.
നടന്ന് നമ്മൾ ഗുഹയിലോട്ട് പോവാ.
പഴയ കിളിക്കൂട് ദേ കിടക്കുന്നു നമ്മുടെ പഴയ ചെരുപ്പ്.
അപ്പം നമ്മുടെ പഴയ
ഇതാണ് നമ്മുടെ താരം, പണ്ട് പണിക്കിടുന്ന പഴയ താരം. ഇതുപോലെ എടുക്കട്ടെ ചെരുപ്പ് സെറ്റ്.
താഴെ മതി. ചെരുപ്പ് തെറ്റി. ഈ പാട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ പോകുക.
ഇനി പത്തല്, കുപ്പി, മറ്റുള്ള സാധനങ്ങൾ.
അമ്പലപൂജ.
അടുത്ത എന്തോ എടുക്കാൻ പോണ പത്തല. വാ തപ്പാം, വാ പത്തലപ്പം. ഇത് കൊള്ളത്തില്ല മോനെ. അങ്ങനെ നമ്മൾ പത്തൽ തപ്പി നടന്നിട്ട് ഒരെണ്ണം പോലും റെഡിയായില്ല. വീട്ടിൽ കത്തിക്കാൻ വേണ്ടി കുറച്ച് വിറക് എന്ന് പറയാൻ പറ്റത്തില്ല, പത്തലെല്ലാം കൂടെ അടിക്ക് സ്റ്റെയറിനടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു പത്തലും എടുത്തു നേരെ വാതിക്കലോട്ട്. പിന്നെ നമ്മുടെ പരിപാടി തുടങ്ങി. ചെരുപ്പിലോട്ട് നേരെ അളവിന് വേണ്ടി പഴയൊരു സ്റ്റീൽ ഗ്ലാസ് വെച്ച് മാർക്ക് ചെയ്തു. അങ്ങനെ രണ്ട് ചെരുപ്പും ഒരേപോലെ മാർക്ക് ചെയ്തു. നേരെ കത്രിക വെച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് സെറ്റാക്കി നേരെ നമ്മളെടുത്തു.
എല്ലാവർക്കും വിശക്കുന്നുണ്ട്. എല്ലാവർക്കും വിശക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ വാതിക്കലത്തെ ഇൻ്റർലോക്കിലിട്ട് ആ രണ്ട് കട്ട് ചെയ്ത പീസും നന്നായിട്ട് ഉരുട്ടി റൗണ്ടാക്കാൻ നോക്കി. പഴയതുപോലെയൊന്നും ആകുന്നില്ല. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ എന്ത് പാടുപെട്ടാണല്ലോ ഉരച്ച് കറക്റ്റാക്കി റൗണ്ടാക്കി സെറ്റാക്കി. പിന്നെ നമുക്ക് വേറെ ബുദ്ധിമുട്ടുണ്ടായത് ഉജാലക്കുപ്പി കിട്ടാത്തതുകൊണ്ട് നമ്മൾ പഴയ പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ കുപ്പി എടുത്തു. അത് നേരെ കുത്തി തുറന്ന് അതിൻ്റെ വാവട്ടം വലുതാക്കി ആ എടുത്ത പത്തൽ അതിനകത്ത് കയറ്റി സെറ്റാക്കി.
എന്നിട്ട് നേരെ പിടിച്ചൊക്കെ നോക്കി. പഴയ ഓർമ്മകളൊക്കെ മനസ്സിലോട്ട് ഓടി വരുന്നുണ്ടല്ലോ. ഇത് കാണുന്നവർക്കറിയാം നമ്മൾ കുട്ടിക്കാലത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയെന്നുള്ളത്. നേരെ സ്ക്രൂ ഡ്രൈവർ ചൂടാക്കി, പേന കുത്തി ഹോള് വലുതാക്കി. എന്നിട്ടും വലുതാകാഞ്ഞിട്ട് നമ്മൾ പഴയൊരു മെഴുകുതിരി ഇരിപ്പുണ്ടായിരുന്നു. ഇതോടെ ബർത്ത്ഡേക്ക് കിട്ടിയ 4-ാം വയസ്സിൻ്റെ മെഴുകുതിരിയായിരുന്നു. അത് നേരെ കുത്തി ഒന്ന് ചൂടാക്കി, നേരെ അതിലോട്ട് പേന കയറ്റി നമ്മൾ കട്ട് ചെയ്തെടുത്ത ചെരുപ്പിൻ്റെ വീലും എല്ലാം കട്ട് ചെയ്തു അതിലോട്ട് കയറ്റി, നേരെ പേന വെച്ച് കയറ്റി നോക്കി നമ്മൾ സെറ്റാക്കി, വീലൊക്കെ ടൈറ്റാക്കി. എന്നിട്ട് ഫസ്റ്റ് ഒരു ട്രയൽ നടത്താൻ വേണ്ടി ഇതുപോലെ കൊടുക്കാനുള്ള സെറ്റപ്പിലായിരുന്നു. നേരെ വീലൊക്കെ വെച്ച് ടൈറ്റാക്കി. പഴയ പോലെ ഒന്നും ആയി വരുന്നില്ല. എന്നാലും നമ്മളിപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കും. നമ്മുടെ കുട്ടിക്കാലത്ത് ചെയ്തൊരു ഓർമ്മയല്ലേ. അങ്ങനെ നേരെ ഫസ്റ്റ് സിറ്റ് ഔട്ടിൽ തന്നെ ട്രയൽ ഓടിക്കാൻ കൊടുത്തു. അപ്പോൾ ട്രയൽ ഓടിച്ചപ്പോൾ വീൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് വരുന്നു. അപ്പം നേരെ രണ്ട് ചെറിയ കഷ്ണങ്ങളും കൂടെ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ സൈഡിലോട്ട് ഒരു സപ്പോർട്ട് വെച്ച് കൊടുക്കാമെന്നുള്ള പ്ലാനായി. അങ്ങനെ നേരെ ഇരുന്ന് രണ്ട് ചെറിയ കഷ്ണങ്ങളും കൂടെ കട്ട് ചെയ്ത് സൈഡിൽ കയറ്റി. ഇതൊക്കെ കാണുമ്പോൾ പഴയ കുട്ടിക്കാലം ഓർമ്മ വരുന്നവർ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും എല്ലാം ചെയ്യണം. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിൽ ഇരുന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കാം, കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷം കാണാമെന്നുള്ള രീതിയിൽ ചെയ്തു കൊടുത്തൊരു വണ്ടിയായിരുന്നു. നേരെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ ഓടിച്ച് വണ്ടി ഉണ്ടാക്കി തന്നെ അപ്പുറത്തെ വീട്ടിൽ കാണിക്കാൻ വേണ്ടി ദുവാമുള്ള ഓട്ടം കണ്ട അവിടെ കൊണ്ട് കാണിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് പറയുക.